Hi all, welcome back. This is me your Shameer Shanu. So ഇന്നലെ നമ്മൾ റിസോർട്ടിൽ വന്നതാണ്. സോ കുറച്ച് ലേറ്റായി പോയി. എന്തായാലും നൈറ്റ് വ്യൂ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വൈബ് സെറ്റപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഫങ്ഷന് പോയി കഴിഞ്ഞാൽ എന്താണോ ആ ഒരു സെറ്റപ്പാണ് ആ ഒരു റിസോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ തന്നെ ഒരു ലോകത്തേക്ക് നമ്മൾ കൊണ്ടുപോകും. അതേപോലെ തന്നെ നമുക്ക് പൂളിൽ അവിടെ എല്ലാവിധ സജ്ജീകരണവും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ പാട്ട് പാടാനാണെങ്കിലും അവിടെ എല്ലാവിധ സെറ്റപ്പും കാര്യങ്ങളെല്ലാം അറേഞ്ച്ഡ് ആണ്. എന്തായാലും അടിപൊളി വൈബാണ്. നമുക്കൊരിക്കലും നഷ്ടമായിന്ന് വരില്ല അവിടെ പോയി കഴിഞ്ഞാൽ. അത്രയും നല്ലൊരു വൈബാണ്, ആംബിയൻസാണ് അവിടെ മൊത്തത്തിൽ. എന്തായാലും നിങ്ങൾ ശരിക്കും ഇത് അവിടെ പോയിട്ടൊന്ന് എന്താ പറയുക, പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ പറയുന്നതിനേക്കാൾ നല്ലതും നിങ്ങളവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയും സൂപ്പർ വൈബാണ്. നിങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായിരിക്കും ഇത് എന്താണ്, കല്യാണമാണോ എന്തെങ്കിലും ഫങ്ഷനാണോ. പക്ഷെ ഒന്നുമല്ല, നമ്മൾ റിസോർട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഓരോരോ അവർ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തന്ന ഓരോരോ സെറ്റപ്പും കാര്യങ്ങളാണ്. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ഷാക്കിർ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു റീൽസും കാര്യങ്ങളൊക്കെ കൗണ്ടർ പുറത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മൈൻഡ് ചെയ്യാതെ നമ്മൾ രണ്ടുപേരും കൂടെ ഒരു വീഡിയോ ജസ്റ്റ് എടുത്തു. അതോടെ നമ്മൾ ഇന്നത്തെ വീഡിയോസ് കഴിഞ്ഞു ഗൈസ്. ബൈ.